അച്ഛനൊരുക്കിയ ചിതയ്ക്കരികിലേക്ക് നെഞ്ചുപൊട്ടുന്ന വേദനയോടെയാണ് നന്ദനയും പെൺമക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം എത്തിയത്. മനോജിന്റെ അമ്മയെയും അച്ഛനെയും ചേർത്തു പിടിച്ച് കരയുകയായിരുന്നു Nandana. സാധാരണ ആൺകുട്ടികൾ സംസ്കാര ചടങ്ങ് ചെയ്യുമ്പോൾ മനോജിന് പെൺമക്കൾ തന്നെയാണ് ആ ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ചത്. വലിയ മൺകുടം തോളിലേന്തി മുമ്പിൽ നടന്നത് മൂത്ത മകൾ അർത്തികയാണ്. ഹൃദയം തകരുന്ന വേദനയോടെയുള്ള അർത്തികയുടെ വലംവെക്കലിനു പിന്നാലെ കലത്തിലെ മൺകുടം പൊട്ടിച്ച് പുറത്തേക്കൊഴുകുന്ന വെള്ളം അച്ഛനൊരുക്കിയ ചിതയിലേക്ക് തെളിച്ച് ഇളയ മകൾ മതിവദനി പിന്നാലെയുണ്ടായിരുന്നു. രണ്ടു കുട്ടികൾക്കും ആശ്വാസമായി നിന്നത് അമ്മാവന്റെ സ്ഥാനത്തുള്ള മനോജിന്റെ സഹോദരതുല്യനായ വ്യക്തിയാണ്. മക്കൾ അച്ഛന്റെ സംസ്കാര ചടങ്ങുകൾ ചെയ്യുന്നത് ഹൃദയം തകരുന്ന വേദനയോടെയാണ് Nandana നോക്കി നിന്നത്. ഹൃദയം വിങ്ങി പൊട്ടിപ്പോയ നിമിഷം മനോജിന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു കരയുന്നതും ആ വീഡിയോയിൽ കാണാമായിരുന്നു. നടൻ Manoj Bharathiraja യുടെ മൃതദേഹം ചെന്നൈയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ മുതൽ നെഞ്ചുപൊട്ടുന്ന കാഴ്ചകൾക്കാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യം വഹിച്ചത്. മരണദിവസം വൈകിട്ട് തന്നെ അച്ഛൻ Bharathiraja യെ മരണവിവരം അറിയിക്കുകയും അദ്ദേഹം ആശുപത്രിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ രാവിലെയോടെ മാത്രമാണ് അമ്മ ചന്ദ്രലീലാവതി മകന്റെ മരണവാർത്ത അറിഞ്ഞത്. തുടർന്ന് ഹൃദയം തകർന്നാണ് അവർ മൃതദേഹത്തിനരികിലേക്ക് ഓടിയെത്തിയത്. ഒരു സഹോദരിയാണ് മനോജിനുള്ളത്. സഹോദരിയും ഭർത്താവും കുട്ടിയുമെല്ലാം മനോജിന്റെ മൃതദേഹത്തിനരികിൽ തന്നെ അച്ഛനും അമ്മയ്ക്കും ആശ്വാസമായി ഒപ്പമുണ്ടായിരുന്നു. മനോജിന്റെ മൂത്ത മകളും പേരക്കുട്ടിയുമായ അർത്തികയുടെ കൈപിടിച്ചാണ് ചന്ദ്രലീലാവതി മകന്റെ മൃതദേഹത്തിനരികിലേക്ക് എത്തിയത്. എന്നാൽ മകന്റെ മൃതദേഹം കണ്ട നിമിഷം അവർ തളർന്നു വീണ് കരയുകയായിരുന്നു. മകന്റെ മുഖത്തേക്ക് നോക്കി കണ്ണാ എന്ന് വിളിച്ചുള്ള അവരുടെ കരച്ചിൽ കണ്ടുനിന്നവരുടെയും കരളലിയിക്കുന്നതായിരുന്നു. ശവപേടകത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന പാതി തുറന്ന കണ്ണുകളോടെയുള്ള മനോജിന്റെ മൃതദേഹത്തിനരികിൽ ഹൃദയം തകർന്നാണ് നന്ദനയും ഇരുന്നത്. കരഞ്ഞു തളർന്ന നന്ദനയെ ആശ്വസിപ്പിക്കുവാൻ തൊട്ടടുത്ത് മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് മുമ്പിൽ മനസാന്നിധ്യം കൈവിടാതെ അവർക്ക് ധൈര്യം പകർന്ന് ഒരു തുള്ളി കണ്ണീർ പോലും പൊഴിക്കാതെയുള്ള നന്ദനയുടെ ഇരിപ്പ് തന്നെ ഒറ്റയ്ക്കാക്കിപ്പോയ മനുഷ്യനോട് ഒരായിരം ചോദ്യങ്ങൾ മനസ്സിൽ ചോദിച്ചുകൊണ്ടായിരുന്നു. മനോജിന്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ Nandana നോക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണാം. നിരവധി പേരാണ് മനോജിന് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ എത്തിയത്. നടൻ Surya, കാർത്തിക്, Vijay, ശരത്, രാധിക തുടങ്ങിയവരെല്ലാം മനോജിനെ അവസാന നോക്ക് കാണുവാൻ എത്തിയിരുന്നു. നടി രാധിക ശരത് നിറകണ്ണുകളോടെ വിങ്ങിപ്പൊട്ടിയാണ് മനോജിനെ അവസാന നോക്ക് കാണുവാൻ എത്തിയത്. അച്ഛനെയും അമ്മയെയും നന്ദനയെയും മക്കളെയുമെല്ലാം ആശ്വസിപ്പിച്ചും സാന്ത്വനമേകിയുമാണ് എല്ലാവരും മടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.